ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1205-ാം ദിവസമായ ഇന്ന് 2024 സെപ്റ്റംബർ മാസം 1-ാം തീയതി ഞായറാഴ്ച, 1200-ാം ആണ്ട് ചിങ്ങമാസം 16-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. മറ്റ് ജീവികളെ ഹിംസിക്കാതിരിക്കുന്ന മനുഷ്യനാണ് വിവേകമുള്ളവൻ. കൊല്ലുന്ന അവിവേകിയും മൃഗവും തമ്മിൽ ഒരു ഭേദവുമില്ല. കൊല്ലുന്നവന് മറ്റെല്ലാ നന്മകളുമുണ്ടെങ്കിൽ പോലും ഒരിടത്തും അഭയം ലഭിക്കുകയില്ല. ശ്രീനാരായണ ഗുരുദേവൻ ജീവകാരുണ്യ പഞ്ചകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഗുണമുള്ള പുരുഷനായിരിക്കുക എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മറ്റ് ജീവികളെ ഹിംസിക്കാതിരിക്കുന്ന മനുഷ്യനാണ് വിവേകമുള്ളവൻ. കൊല്ലുന്ന അവിവേകിയും മൃഗവും തമ്മിൽ ഒരു ഭേദവുമില്ല. കൊല്ലുന്നവന് മറ്റെല്ലാ നന്മകളുമുണ്ടെങ്കിൽ പോലും ഒരിടത്തും അഭയം ലഭിക്കുകയില്ല. സമുദ്രതത്വം അറിഞ്ഞവന് തിരയും പതയും വെള്ളവുമെല്ലാം സമുദ്രത്തിന്റെ തന്നെ അംശങ്ങളായിരിക്കുന്നു. അതുപോലെ ആത്മതത്വം അറിഞ്ഞവന് സർവതും ആത്മാവിൽ നിന്നും വേർപെട്ടതല്ലാത്തതായിരിക്കുന്നു. എന്നിലും നിന്നിലുമിരിക്കുന്നത് രണ്ട് ആത്മാക്കളല്ലെന്നും ഒരേ ആത്മാവിന്റെ തന്നെ ഭിന്നാംശങ്ങളാണെന്നും അറിയുന്ന തത്വദർശി സമഭാവനയോടെ ഈ ലോകത്തെ ദർശിക്കുന്നു. സമഭാവനയുള്ളവനാണ് യഥാർത്ഥ മനുഷ്യൻ. അവന് യാതൊന്നും അന്യമായിരിക്കുന്നില്ല. യാതൊന്നും അന്യമായിരിക്കുന്നില്ലെങ്കിൽ എല്ലാം തന്റെ ആത്മസഹോദരന്മാരാണ്. ആത്മസഹോദരരെ ഹിംസിക്കുകയെന്നാൽ അത് തന്നെ തന്നെ ഹിംസിക്കുന്നതിന് സമമാണ്. സമമാണ് എന്നറിയുന്ന സമദർശി യാതൊന്നിനെയും കൊല്ലുകയില്ല. ഒന്നിനെയും ഹിംസിക്കാത്തവനാണ് ഭൂമിയിലെ ഏറ്റവും ഗുണവാനായ പുരുഷൻ. ഹിംസിക്കുന്നവൻ മനുഷ്യനല്ല, അവൻ മൃഗതുല്യനായ മനുഷ്യരൂപനാണ്. ധനവും സ്ഥാനവും മാനവും അധികാരവും വിദ്യയും എന്നുവേണ്ട എന്തെല്ലാം നന്മകൾക്ക് ഒരുവൻ ഉടമയായി തീർന്നാലും അവൻ ഏതെങ്കിലും ജീവിയെ കൊല്ലുന്നവനായി തീർന്നാൽ അല്ലെങ്കിൽ ഹിംസിക്കുന്നവനായി തീർന്നാൽ ഒരിക്കലും അവനൊരു അഭയസ്ഥാനം ഉണ്ടാവുകയില്ല. ശരണാഗതിയില്ലാത്തവനായി തീരുന്നവനെപ്പോലെ ഹതഭാഗ്യനായി മറ്റാരുമില്ല. എല്ലാമുണ്ടായിട്ടും ഇരുട്ടിലകപ്പെട്ടവനെപ്പോലെ അവൻ ദിക്കും ദൃശ്യവുമറിയാതെ തപ്പിത്തടയുന്നു.
പകലിലും അവൻ ഭയപ്പെടുന്നു. അതിനാൽ ജീവിതത്തെ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഹിംസയെ വർജിച്ച് ഒരു ജീവിക്കും ഉപദ്രവമേൽപ്പിക്കുവാൻ ഇട നൽകാതെ ഗുണമുള്ള പുരുഷനായി തീരുക. അവന് ഈ ഭൂമി മുഴുവൻ അഭയസ്ഥാനങ്ങളാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.